മൊഞ്ചുള്ള പെൺകുട്ടിയെ ഇപ്പോഴത്തെ കാലത്ത് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല അല്ല ഓളെ പറഞ്ഞിട്ട് കാര്യല്ലേ ഓക്ക് മൊഞ്ചു കിട്ടാണ്ടിരിക്കുവോ ഇഞ്ചല്ലേ മോള് നിങ്ങൾ ഓളെ കണ്ടില്ലേ ഇഞ്ച മുറിയല്ലേ ഓള് ഉപ്പയ്ക്ക് മോനെ ഒന്നും അത് കിട്ടിയില്ല ഉപ്പയും മോന് ഒരു രസം ഇല്ലാത്ത എല്ലാരും കാണുമ്പോ എന്നോട് ചോദിക്കൂ എന്റെ എന്നാണോ പാത്തുവോ മോനെന്ന് ഹോ ആ തനിക്ക് എന്തോ ഒരു മായിരിയാവും ഇഞ്ച ചെറുപ്പകാലത്ത് നിങ്ങൾക്ക് അറിയോ ഇഞ്ച ചു ഉപഗ്രഹം ആൾക്കാർ ഇങ്ങനെ ചുറ്റണമാരി ആൾക്കാരിങ്ങനെ കാണാൻ വേണ്ടിട്ട് വേണ്ടിന്റെ കൂടി എന്നൊടങ്ങി കഷ്ടകാലോ ഒരു പവറും ഇല്ല പത്രാസും ഇല്ലാത്ത ഒരു മനുഷ്യ നല്ലൊരു ചുരിദാർ ഇടാൻ പറ്റൂല ഒരു സാരി ഉടുക്കാൻ പറ്റൂല എന്തിനു മര്യാദയ്ക്ക് ഒന്ന് അണിഞ്ഞൊരുക്കി നടുക്കാൻ പറ്റുമോ മൊരടേന മൂപ്പര് ഒരു പയ്യ മനുഷ്യനാ മീനി മീനി ഇത് മൂപ്പർക്ക് ഒരു വിചാരം ഇട്ടു ഹലോ പറഞ്ഞേ തീർന്നില്ലല്ലോ അന്നപ്പോൾ കഥ വരുന്ന പടുത്തൊന്നും പണ്ടിലൂർ എന്ന് കേറി ചാവുല മനിച്ചേല്ലോ മീങ്കാരെങ്ങോട്ട് പോയി അതോ ഓള കൂട്ടുകാരിന്റെ നിക്കാഹുണ്ട് അതിനു വേണ്ടിട്ട് എന്തൊക്കെ മേക്കപ്പ് സാമാനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോയതാ എന്തായാലും ഓൾ ഈ പുറത്തു പോകുമ്പോ ഓളമേല എനിക്കൊരു കണ്ണ് വേണം പത്തു ഇന്റെ കണ്ണെടുത്തിട്ട് ഞാൻ ഓളെ ഓളമേത്ത് വെക്കുക എന്നപ്പോ ഞാൻ എന്റെ കണ്ണ് ഓളെ മേലെ വെക്കാനല്ല പറഞ്ഞത് പിന്നെ ഓളെ ഓളമേലൊരു നോട്ടം വേണം ഒരു കുഴപ്പമില്ല അതാണ് ഓളെ കുഴപ്പം ഓളെ നടത്തുന്നത്ര അത്ര ശരിയായിട്ട് ഞമ്മക്ക് തോന്നില്ല പത്തു അതായത് ഓക്കെ എത്രയാ ചുരിദാർ വീട്ടില് അലമാറിലേക്കൊന്നും നോക്ക് അട്ടിക്ക് അട്ടിക്ക് വെച്ചല്ലേ ചുരിദാർ ഈ ചുരിദാറിന്റെ കളറിനുസരിച്ചുള്ള ചെരുപ്പുകൾ എത്ര ചെരുപ്പാണ് നോക്ക് കൊലായിലേക്ക് പിന്നെ അതാ ഓൾ ആ ചുരിദാറിന്റെ കളറിനുസരിച്ചുള്ള കുറേ വാച്ചുകളും അല്ല ഇവള് മീൻകാറിൻ്റെ എം ഐ ടി മൂസന്റെ മോളന്നെയല്ലേ അല്ലാണ്ട് ജയലളിതന്റെ മോളൊന്നും അല്ലല്ലോ അല്ല അതാ നോക്കണ്ട് പറയിപ്പിക്കണ്ട എന്തായാലും ഓൾ ചുരിദാർ അത്ര ശരിയില്ല അതാ ഞമ്മള് പറയുന്നത്

പയഞ്ചെ പയ്യേ ആൾക്കാർ അതിനാണ് ഓൾഡ് ജനറേഷൻ എന്ന് പറയാ ഞമ്മളൊക്കെ പുതിയ ഉള്ള ആൾക്കാർ ന്യൂ ജനറേഷൻ മനസ്സിലായോ അതുമല്ല പാത്തു പിന്നെ ഓളെ കൈമൽ എപ്പോഴും മൊബൈൽ ആസ്വദിച്ചുണ്ടായി ഏതു നേരം മൊബൈൽ ആരോടവ് ഇങ്ങനെ വർത്താനം പറയണേ ഇപ്പോൾ നടന്നു പോകുമ്പോൾ ആരോടോ വർത്താനം പറഞ്ഞിട്ടാ പോരുന്നോള് ആരോടവർത്തം പറയണത് ആ റോഡ് മുറിച്ച് കിടക്കുമ്പോ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ചാൽ ഓള് മയ്യത്തായി പോകൂലേശ കൂട്ടുകാരികളോടാൻ എന്തെങ്കിലും പറഞ്ഞത് അയക്കു എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കണേ കാലത്തിനനുസരിച്ച് ഞമ്മള് കോലം മാറണോ ഇപ്പൊ തന്നെ ഓൾ ഏടാ നിക്കണ് ഏട്ടാ പോണ് അറിയണമെങ്കിൽ ഞമ്മക്ക് ഞമ്മള് മൊബൈൽ വിളിച്ചാ പോരെ അതാണ് മൊബൈലിന്റെ ഗുണം വിളിച്ചു കൃത്യമായിട്ട് പറഞ്ഞു മോള് തങ്ങൾക്ക് സംശയം ഉണ്ടോ നോക്ക് വർത്താനം പറയണ്ട ആ അങ്ങനെ മാണ്ഡാത്ത പറയണ്ട എപ്പോഴും മോള് ഒരു കുറ്റം പറയലുട്ടീറ്റാ ഇഞ്ച ബുദ്ധി കിട്ടിട്ടാ ഞമ്മളൊരു കാര്യം പറയാ ഇഞ്ച മോളെ കൊണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല കൊഴപ്പം പോണത് ഞങ്ങളെ മോനെ കൊണ്ടാ ഓൻറെ മേലൊരു കണ്ണുള്ളത് നല്ലതാ ഓനീന്താ ഓന് കൊയപ്പേ ഉള്ളൂ ഓൻറെ കുറച്ച് ന്യൂ ജനറേഷൻ ചെട്ടന്മാര്ണ്ട് ഇങ്ങനെ പടപട പെടാറിന് ബുടിയും കൗത്തിലും കാതിലും മൂക്കിലും ഒക്കെ തൊളിച്ചും തൊക്കോ ആണിയും കുന്തോ കൊച്ചക്രോ ഒക്കെ ടേറ്റിങ്ങൾ പിന്നെ നിങ്ങൾ ഇഞ്ച മോളെ ചുരിദാറിന് കുറ്റം പറഞ്ഞില്ലേ നിങ്ങളെ മോനെടാ പേന്റെടയില് ബാക്കി മീമനോന്റെ സഡിയാ കാണേല് മോളെ കുറ്റം പറയാൻ വന്നിട് നിങ്ങളെ മോന്റെ ചുണ്ടിന്റെ അകത്ത് കണ്ടിക്കു അതാ വിട എന്തോ ഒരു സാധനം കൊണ്ട് കുത്തി തിരികൂൻസി പിന്നെ ചൈനീകുനിയു ആര് മോനോ റിസ്വാനി ഇന്നലെ മോൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടു ഓന്റെ ആരാധനാപാത്രം ആരാന്നറിയോ ആരാണ് ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല നാട്ടിലെ മുയ്മൻ ആണുങ്ങളെ ആരാധനാപാത്രം സരിതാനായർ ആണല്ലോ നിങ്ങളൊക്കെ നല്ല സംശയം ആ നിങ്ങൾ തന്നെ മൊബൈൽ ഇങ്ങോട്ട് ഇങ്ങോട്ടെടുക്കി എന്തിനാണ് എടുക്കി ഞമ്മള് നോക്കട്ടെ മൊബൈലിൽ അതില്ലോലോ മറ്റേതില്ലല്ലോ മറ്റേ ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ഇല്ലല്ലോ കൊണ്ട് നിങ്ങള് കഴിച്ചില്ലേ ബാലേട്ടൻ്റെ മൊബൈലിൽ ഇണ്ട് അല്ല ബാലേട്ടന്റെ മൊബൈലിൽ ഇണ്ട് ബാലേട്ടൻ പറഞ്ഞു ഞമ്മള് നോക്കിയില്ല ആ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാലോ ഞമ്മളെ സ്വഭാവം അത് അറിയില്ല പാത്തു എന്നാലും ഇപ്പത്തെ കാലം അങ്ങനെയാണ് മൂസക്കായെ പിന്നെയും പറയാണ് നിങ്ങൾ ഓളെ മേലെ കണ്ണ് വെക്കണ കാര്യം വിടി ഓളെ പറ്റി നിങ്ങൾക്ക് ഒരു വേണ്ട ഓൾ ഇഞ്ച മോളാണ് അതാ ഞമ്മക്ക് വേടി മേണ്ടേ മേണ്ടേ ഇനി ഏതെങ്കിലും ആണുങ്ങള് ഓളെ മേല് കൈവെക്കാൻ വന്നാൽ അത് ഓള് ചോദിച്ചോളൂ നിങ്ങൾ കോഴിക്കോട്ടെ പെണ്ണുങ്ങളെ കണ്ടു നിങ്ങൾ നട്ടലുള്ള പെണ്ണുങ്ങളെ കണ്ടുക്കോ

ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അനന്ത സാഗരാണ് അതിന്റെ തീരത്ത് അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണ് ഞാൻ നിങ്ങൾക്കറിയോ മൂസക്കായെ ഇന്നലെ ഞമ്മളുണ്ടാക്കിയ ചെമ്മീൻ സംബന്ധിക്കുണ്ടല്ലോ ഇരുന്നൂറ്റിട്ട് ലേക്കു നൂറ്റി പതിനാറ് പൈസ പിന്നെ ഇഷ്ടം ആരോട് ആർക്ക് ഈ ആൾക്കാർ എന്ന് പറയുമ്പോ അതിന്റെ താണുങ്ങൾ ഉണ്ടാവുമോ പിന്നല്ലാണ്ട് ഇഷ്ടമായിരി പഠിച്ചോന് ഇത് കൈവിട്ടു പോവുമല്ലോ നോക്കി പാത്തോ ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം അന്റെ ഫേസ്ബുക്കും ലൈക്കും കമന്റും ഒക്കെ അടങ്ങിയോ അതെങ്ങി നിന്നില്ലെങ്കിലുണ്ടല്ലോ ും പറഞ്ഞിട്ട് പഠിപ്പിച്ച ഓനുണ്ടല്ലോ റസ്വാൻ കൊടുക്കുന്നു ഈ മനുഷ്യരെ തന്നെ കെട്ടിവെച്ചത് മോളിങ്ങനെ നടക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉമ്മ പേരുന്ന കളി കളിച്ചാല് മോള് പുറത്തിറങ്ങി എന്തൊക്കെ കളി കളിക്കും അതാ നമുക്ക് ബേജാറ് പേ ഈ കമ്പ്യൂട്ടറും ഫേസ്ബുക്കും വാട്സാപ്പും പറ്റി കുറ്റൊന്നും പറയേണ്ട നിങ്ങളെ വർത്താനം കെട്ടാ തോന്നലോ നിങ്ങൾ പത്താം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് പാസ്സായതാണ് നിങ്ങള് വെറുതെ അത്ര മോശം ഡിഗ്രി അല്ല യു പി ആണ് യു പി എൽ പി അല്ലേ എന്തായാലും മൂന്ന് കൊല്ലത്തെ വിദ്യാഭ്യാസ യോഗ്യത പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും രാജശേഖരനാണ് അതിന് സാറേ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ആരും ആ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല മൂസയുടെ പോലീസ് സ്റ്റേഷനിലുണ്ട് എന്തിനാ സാറേ കുറച്ച് ആൺകുട്ടികളുടെ കൂടെ രണ്ട് പെൺകുട്ടികൾ കോഴിക്കോട് കടപ്പുറത്ത് കറങ്ങി നടക്കുന്നത് കണ്ട് സംശയം തോന്നി ഞങ്ങളുടെ പോലീസുകാർ മോളോ അതെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ കയറൂരി വിടുകയാണോ നിങ്ങള് ക്ലാസ്സില്ലാത്ത ദിവസം അവരൊക്കെ എങ്ങോട്ടാ പോണെന്ന് രക്ഷിതാക്കളെ നിങ്ങൾ അന്വേഷിക്കണ്ടേ നിങ്ങൾ ശേഷം വരെ വന്നിട്ട് മോളെ കൊണ്ട് പോകണം പെട്ടെന്ന് വരൂ സാറേ കണ്ടില്ലടി കണ്ടില്ലേ എന്റെ പൊന്നാറ് മോളെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് കൂട്ടുകാരിന്റെ കൂടെ എന്തോ സാധനം വാങ്ങാൻ പോയിന്നല്ല എന്നോട് പറഞ്ഞത് ചക്കന്മാരെ കൂടെ കടപ്പുറത്ത് കടങ്ങി നടക്കേനോള് അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പത്തു ഓളംകുട്ടി ഞമ്മള് കണ്ട് വരട്ടെ